ഇന്ന് വ്യാഴാഴ്ചയാണ്. ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കായ മെഴുക്കുവരട്ടിയാണ്. കായ മെഴുക്കുവരട്ടി എങ്ങനെ വെച്ചതെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ അവസാനം ചേർക്കുന്നുണ്ട്. ഏത്തക്കായാണ്. പിന്നെ ബ്രോക്കോളി തോരൻ മുട്ടയും കൂടെ ചേർത്താണ്. പിന്നെ കൊഴുവ പീര, നത്തോലി എന്നൊക്കെ പറയുന്നത് കൊഴുവ പീരയാണ്. പിന്നെ ഇരുമ്പപ്പുളി, ചിലിമ്പിക്ക അച്ചാർ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. ഇന്ന് ഒഴിച്ചേറിയില്ല കേട്ടോ. നമുക്കിത് പൊതി കെട്ടാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കായ മെഴുക്കുവരട്ടി എങ്ങനെ വെച്ചെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പാന് ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിച്ച് ഒരു സവാളയും പച്ചമുളകും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിനാവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കണം. പിന്നെ കരിവേപ്പില, ആവശ്യമുള്ള ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി, നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കായ, നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്ന കേട്ടോ, ഉപ്പ് മഞ്ഞൾപ്പൊടി അതും ഇതിലോട്ട് നമ്മൾ ചേർത്ത് ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് വേവിച്ചതിന് ശേഷം നമ്മുടെ